ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ദും ദുർഗായേ നമോ നമഃ. ശ്രീമദ്ദേവീ മഹാഭാഗവതം ഒന്നാം സ്കന്ധം ആറാം അധ്യായം മധു കൈടഭ യുദ്ധോദ്യോഗം. ഋഷികൾ ചൊന്നല്ലോ സൗമ്യ നീ ശൗരി മധുകൈടഭരോടടർ മഹാർണവത്തിൽ വച്ചയ്യായിരമാണ്ടന്നു ചെയ്തതായി. സമസ്തമാഴി നീരായൊരക്കാലത്തേതിൽ നിന്നവർ സംജാതരായി ദുരാദർശരാമദ്ദേവദുർജയർ. അവരുണ്ടായതെമ്മട്ടിലെമ്മട്ടാ ഹരി കൊന്നതും വിദ്വൻ ചൊന്നാലുമാശ്ചര്യകരമച്ചരിതം ഭവാൻ. കേൾക്കാൻ കൊതിക്കുവോർ ഞങ്ങൾ വക്താവാം നീ സുവിശ്രുതൻ. ഭാഗ്യാതിരേകത്താലത്രേ നമ്മളിങ്ങൊത്തുചേർന്നതും. മൂർഖരോടുള്ളൊരച്ചേർച്ച വിഷത്തേക്കാൾ ഭയാനകം. വിദ്വാൻമാരുടെ സമ്പർക്കമമൃതോപമവും തഥാ. തിന്നും കുടിച്ചും ക്രീഡിച്ചും നാൾ കഴിക്കുന്നു ജീവികൾ. വിഷയാകാരമാം ഭോഗ സൗഖ്യം തേടുന്നു സർവദാ. നന്മ തിന്മകൾ തൻ ജ്ഞാനമില്ലവയ്ക്കു വിവേകവും പുരാണശ്രദ്ധയില്ലാത്തോരിവയോടൊക്കുമോർക്കുകിൽ. ജന്തുക്കളിലുമുണ്ടോർത്താൽ ശ്രവണാദരമുള്ളവ മോഹിപ്പൂ നാദപാനത്താൽ കാതില്ലാ ഫണിവർഗവും. കണ്ണും ചെവിയുമാണല്ലോ മുഖ്യം പഞ്ചേന്ദ്രിയങ്ങളിൽ. വസ്തുജ്ഞാനം കേൾവിയാലും കാഴ്ചയാൽ ബോധവും വരും. സാത്വികം രാജസം പിന്നെ താമസം മൂന്നു മാതിരി കേൾവിയുണ്ടെന്നോതിടുന്നു വിജ്ഞരായോർ സുനിശ്ചിതം. സാത്വികം വേദശാസ്ത്രാദി സാഹിത്യം തന്നെ രാജസം. വഴക്കിൻ വാർത്തയും ചുമ്മാ പഴിയും കേൾക്കൽ താമസം. മൂവിധം സാത്വികവുമെന്നുരപ്പു പ്രാജ്ഞരായവർ. ഉത്തമം മധ്യമം പിന്നെ അധമം മൂന്നു താനവ. ഉത്തമം മുക്തിയേകുന്നു മധ്യമം സ്വർഗവാസവും അധമം ഭോഗഫലവുമെന്നോതുന്നു മനീഷികൾ. സാഹിത്യവും മൂന്നു വിധം സ്വഭാര്യാകാര്യമുത്തമം വേശ്യാപരസ്ത്രീകാര്യങ്ങൾ മറ്റു രണ്ടും യഥാക്രമം.
മൂവിധം താൻ താമസവുമെന്നു ശാസ്ത്രജ്ഞർ തന്മതം. മനബുദ്ധിയെഴുന്നോരോടുള്ളൊരാരണമുത്തമം. പാണ്ഡവാദികളെപ്പോലെ വെറുപ്പാൽ ചെയ്യുമാരണം മധ്യമം. ഹേതുകൂടാത്ത വഴക്കധമവും സ്മൃതം. ഇതിൽ വച്ചൊക്കെയും പുണ്യം പുരാണശ്രവണം ശുഭം. ബുദ്ധി വർദ്ധിപ്പിക്കുമതു പാപമെല്ലാം അകറ്റിടും. വ്യാസങ്കൽ നിന്നും നീ കേട്ടൊരപ്പുരാണം മഹത്തമം. സർവാർത്ഥസിദ്ധിയേകാനായി ചൊന്നാലും നീ മഹാമതേ. സൂതൻ: ധന്യർ താൻ നമ്മളീ മണ്ണിൽ പുരാണമിതു കേൾക്കുവാൻ നിങ്ങൾക്കും ഓതുവാനീയുള്ളോനും ശ്രദ്ധ ഭവിക്കയാൽ. ആഴിപ്പരപ്പിൽ പണ്ടീ മൂവുലകം മുങ്ങി നിൽക്കവേ ശേഷതൽപത്തിലാ നീരിലാദിദേവനുറങ്ങവേ. തത്കർണമലജാതന്മാരായി പിറന്ന മധുകൈടഭർ ബലിഷ്ഠരാം ദാനവന്മാർ വളർന്നാർ സാഗരോർമിയിൽ. കളിച്ചു പാഞ്ഞങ്ങുമിങ്ങും രമിച്ചാരവരാഴിയിൽ രണ്ടു സോദരരെപ്പോലെ കൂറ്റന്മാരവരങ്ങിനെ. സുഖിക്കെ ചിന്തയിൽപ്പെട്ടിതൊരിക്കലലയാഴിയിൽ അഹേതുകം കാര്യമില്ലെങ്ങെങ്ങുമിച്ചിട്ട കാൺമു നാം. ആധാരമില്ലാതാധേയം നിൽക്കുമാറില്ലൊരേടവും അറിയുന്നില്ല നാമിങ്ങീ ആധാരാധേയഭാവവും. പരപ്പേറുന്നൊരീ വെള്ളം സുഖദം നിൽപ്പതെങ്ങുവാൻ സൃഷ്ടിച്ചതാരെങ്ങിനെ നാം മുങ്ങാതെന്തിങ്ങു നിൽക്കുവാൻ. സൂതൻ: ഏവം കിണഞ്ഞു ചിന്തിച്ചും ഉണ്ടായില്ലൊരു തീർച്ചയും നീരിൽ തന്നരികെ നിൽക്കും മധുവോടോതി കൈടഭൻ. കൈടഭൻ: മധോ, നമുക്കീ നീരിന്മേൽ നിൽക്കേണ്ടും ശക്തി നിർഭരം വർത്തിപ്പൂ കാരണമിതിന്നവൾ താനെന്നുമോർപ്പു ഞാൻ. ശക്തിയാലിജ്ജലം വ്യാപ്തം നീരിന്നാധാരമങ്ങവൾ അവൾ താനപരാശക്തി നമ്മെയും സൃഷ്ടി ചെയ്തവൾ. ചിന്തയിൽപ്പെട്ട ദൈത്യർക്കീ വണ്ണം ബോധമുദിക്കവേ കേൾക്കായീ വാനിൽ നിന്നാശു വാഗ്ബീജം സുമനോഹരം.
അതങ്ങുൾക്കൊണ്ടു ദൃഢന്മാം അഭ്യാസം ചെയ്തിതായവർ അപ്പോൾ കണ്ടിതു തൂമിന്നൽ ശുഭം വാനിൽ സമുത്ഥിതം. ഉറച്ചാരവരന്നേരം മന്ത്രം താനിതു നിർണയം ആകാരം പൂണ്ടൊരാധ്യാനം അത്രേ കണ്ടതു വാനിൽ നാം. ഏവം ചിന്തിച്ചുറപ്പിച്ചു സമാഹിതമനസ്കരായി ജപധ്യാനങ്ങളൊത്തൂണും വിട്ടു വാണാർജിതേന്ദ്രിയർ. ഏവമായിരമാണ്ടുഗ്രതപസൊത്തവർ വാഴ്കവേ പ്രസന്നയായാളവരിൽ പരാശക്തി പരാൽപരാ. തപസ്സിൽ താൻ ചിത്തമൂന്നി കേഴുമദ്ദൈത്യവീരരെ അനുഗ്രഹിക്കാനായുണ്ടായി വാനിൽ വാക്കശരീരിണി. നിങ്ങൾക്കിഷ്ടപ്പെട്ട വരം വരിപ്പിൻ ദൈത്യമുഖ്യരെ, തരുവൻ നിങ്ങൾ തന്നുഗ്ര തപസ്സാൽ തുഷ്ടയായി ഞാൻ. സൂതൻ വാക്കേവം കേട്ടുടൻ ചൊന്നാൻ ദാനവന്മാരുമിങ്ങനെ: സ്വേച്ഛാമൃത്യുവരം ഞങ്ങൾക്കേകണം ദേവി സുവ്രതേ. വാക്ക് എൻ പ്രസാദത്തിനാൽ മൃത്യുവീവിധം താനണഞ്ഞിടും സുരാസുരർക്കജേയന്മാരായും നിങ്ങൾ ഭവിച്ചിടും. സൂതൻ ഏവം ദേവീദത്തമായ വരവും നേടി ഗർവൊടും ജലജന്തുക്കളോടൊപ്പം കടലിൽ കേളിയാടിനാർ. കുറേക്കാലം കഴിഞ്ഞപ്പോൾ അവർ കണ്ടാർ യദൃച്ഛയാ പത്മാസനത്തിലാ ബ്രഹ്മ പ്രജാപതിയിരിപ്പതായി. പോർകൊതിക്കുന്നൊരാ ഭീമ വിക്രമന്മാർക്കു മാനസം തെളിഞ്ഞു ചൊന്നാരീ വണ്ണം പോരു നൽകുക സുവ്രത. അല്ലെങ്കിലിത്താമര വിട്ടാശു പോക യഥേപ്സിതം ബലമില്ലെങ്കിലെന്തിന്നി കേമത്വം പൂണ്ടൊരാസനം. വീരഭോഗ്യം സ്ഥാനമിതു വിട്ടുപോവുക ഭീരു നീ. അവർ തൻ വാക്കുകേട്ടാശു ചിന്തയിൽ പെട്ടുപോയി വിധി. തപസ്സു ചെയ്യുമസ്രഷ്ടാവ ബലിഷ്ഠരെയെങ്ങിനെ കണ്ടു ചെയ്യേണ്ടതെന്തെന്നായമ്പരന്നിതു നിർഭരം. ആറാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ.